ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്വാനില്ലാ. പവിത്രമായ റബീഉൽ അവ്വലിൽ മസ്ജിദുൻ നബവിയുടെ അകത്തളത്തിലൂടെ റൗളയിലൂടെയാണല്ലോ നമ്മുടെ ഓർമ്മയുടെ സഞ്ചാരം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒന്നുകൂടി അങ്ങോട്ട് പോകാം. മിമ്പറിൻ്റെ ചാരത്തു നിന്നാണല്ലോ ഇന്നലെ നാം സംസാരിച്ചത്. ഇന്ന് നമുക്ക് മിഹ്റാബിലേക്കൊന്ന് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നെറ്റിയമർത്തി അള്ളാഹുവിന് സുജൂദ് ചെയ്ത ഭൂമിയിലെ ഏറ്റവും അനുഗ്രഹീതമായ ഇടം, ആ ഇടത്തെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. ആദ്യകാലത്ത് മസ്ജിദുൻ നബവിയിൽ പ്രത്യേകമായി നിർമ്മിച്ച മിഹ്റാബ് എന്ന ഒരു ഇടം ഉണ്ടായിരുന്നില്ല. ഇമാം നിസ്കരിക്കുന്ന സ്ഥലം എന്ന അർത്ഥത്തിലാണ് മിഹ്റാബ് എന്ന് പ്രയോഗിച്ചു വന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് മസ്ജിദുൻ നബവിയിൽ അത്തരം മൂന്ന് സ്ഥലങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ബൈത്തുൽ മുഖദ്ദസ് ഖിബിലയായി പരിഗണിച്ചുകൊണ്ട് നിയമമായിരുന്ന കാലത്ത് പതിനാലോ പതിമൂന്നോ മാസം ബൈത്തുൽ അഖ്സയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിച്ച സ്ഥലം. അത് ഏകദേശം ബാബു ജിബ്രീലിന്റെ ഭാഗത്ത് നിന്ന് മസ്ജിദുൻ നബവിയുടെ വടക്കു ഭാഗത്തേക്ക് ചേർത്ത് വച്ചാൽ അഭിമുഖമായി വരുന്ന സ്ഥലത്തായിരുന്നു. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാവുന്ന ഇമാമിന്റെ നിസ്കാരം റൗദയിലേക്ക് വന്നു. അവിടെ ഉസ്തുവാനത്തു ആയിഷ ആയിഷ റളിയല്ലാഹു അൻഹയുടെ പേരിൽ അറിയപ്പെടുന്ന തൂണുണ്ട്. അതിൻ്റെ ഭാഗത്തായിരുന്നു പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിഹ്റാബ് അഥവാ നിസ്കരിക്കുന്ന സ്ഥലമുണ്ടായിരുന്നത്. ഏകദേശം പത്തു ദിവസത്തിലധികമാണ് അവിടെ നിസ്കാരം തുടർന്നത്. മൂന്നാമത് ഇന്നത്തെ മിഹ്റാബ് നിൽക്കുന്ന സ്ഥലം ഏകദേശം പതിനാല് മുഴവും ഒരു ചാണും മിമ്പറിൽ നിന്ന് ദൂരത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്നാമതായി ഇമാമായി നിസ്കരിക്കാൻ നിശ്ചയിച്ചെടുത്ത സ്ഥലമുള്ളത്. അവിടെ തൊട്ടടുത്തുള്ള തൂണ് ഉസ്തുവാനത്തുൽ മുഖല്ലഖ, സുഗന്ധങ്ങൾ വെച്ച് പുകക്കാറുള്ള തൂണ്. റൗദയിലെ ഓരോ തൂണുകളെക്കുറിച്ചും നമുക്ക് അടുത്ത ദിവസം കഥ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് വരെ അവിടെ വെച്ച് തന്നെയായിരുന്നു നിസ്കാരം. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തും അങ്ങനെ തന്നെ തുടർന്നു. അഥവാ മസ്ജിദുൻ നബവിയുടെ കിബിലയുടെ ഭാഗത്ത് ഏറ്റവും അതിർത്തിയിൽ ഇമാമ് നിൽക്കുന്ന സ്ഥലം, അതാണ് അന്നത്തെ മിഹ്റാബ്. പ്രത്യേക എടുപ്പുകളോ നിർമ്മിതികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മസ്ജിദുൻ നബവി വികസിപ്പിച്ചു. ആ സമയത്ത് ഏകദേശം അഞ്ച് മീറ്റർ മുന്നോട്ട് നീങ്ങി കിബിലയുടെ ഭാഗം. സ്വാഭാവികമായും ഇമാമിന്റെ സ്ഥാനവും അതിനാനുപാതികമായി മുന്നോട്ട് നീങ്ങി. പിന്നീട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലം. ആ സമയത്ത് വീണ്ടും മസ്ജിദുൻ നബവിയുടെ കിബിലയുടെ ഭാഗത്തേക്ക് വികസനമുണ്ടായി. ഏകദേശം ഒൻപത് മീറ്റർ ആയിരുന്നു ആ വികസനം. അപ്പോൾ ന്യായമായും ഇമാം നിൽക്കുന്ന സ്ഥലം കുറച്ചുകൂടി മുന്നോട്ട് പോയി. എന്നാൽ പിന്നീട് ഉമവി ഭരണാധികാരി വലീദ് ബിൻ അബ്ദുൽ മലിക് അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ മദീന ഗവർണറായിരുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മസ്ജിദുൻ നബവിയുടെ വികസനത്തിന് നേതൃത്വം കൊടുത്തു. ആ സമയത്ത് മിഹ്റാബിന് പ്രത്യേകമായ ഒരു എടുപ്പ് ഉണ്ടാക്കി വെക്കാൻ തീരുമാനിച്ചു. അതുവരെ നിർണിതമായ ഒരു നിർമ്മിതി മിഹ്റാബിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നും അനുവദിക്കപ്പെട്ട വികസനങ്ങൾ പോലും ബിദ്അത്താണ്, എതിർക്കപ്പെടേണ്ടതാണ് എന്ന് മാത്രം പറയുന്ന ആളുകളുടെ മുമ്പിൽ ഈ ചരിത്ര യാഥാർത്ഥ്യം ഒന്ന് വായിക്കേണ്ടത് തന്നെയാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അർദ്ധവൃത്താകൃതിയിൽ പ്രത്യേകമായൊരു നിർമ്മിതി അവിടെ ഉണ്ടാക്കി. മസ്ജിദുൻ നബവിയിൽ മുഴുവൻ പുതിയ മണൽ വിരിച്ചപ്പോൾ മിഹ്റാബിന്റെ ഭാഗം മാത്രം നല്ല മിനുസമുള്ള കല്ലുകൾ കൊണ്ട് വേർതിരിച്ചു കിടത്തി. ഇമാം സുംഹൂദി അവിടുത്തെ അൽ വഫാ ഉൽ വഫയിൽ എഴുതുന്നു, ഞാനവിടെ കണ്ടത്, അവിടെ നോക്കുമ്പോൾ നിസ്കരിക്കുന്ന സ്ഥലങ്ങളെല്ലാം ഉയർന്നു നിൽക്കുന്നു. ഒരു സ്റ്റെപ്പോടുകൂടി മിഹ്റാബിന്റെ സ്ഥലത്തേക്ക് അല്പം താഴേക്കിറങ്ങണം. ഒരു ഹൗദ് പോലെ, ഒരു ടാങ്ക് പോലെ ആണ് ഉണ്ടായിരുന്നത്. ഹിജറ അറുന്നൂറ്റി അൻപത്തിനാലിൽ ബൈബറസ് എന്ന മംലൂക്കി ഭരണാധികാരി മസ്ജിദുൻ നബവിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങളും വികസനങ്ങളും നടത്തി. അങ്ങനെ കമാന ആകൃതിയിൽ ഒരു കവാടത്തോടുകൂടി അർദ്ധവൃത്താകൃതിയിലുള്ള മിഹ്റാബിനെ നവീകരിച്ചു. അകത്ത് ആയത്തുൽ കുർസിയും പുറത്ത് സൂറത്തുൽ ബഖറയിലെ നൂറ്റി നാൽപ്പത്തിനാലാമത്തെ സൂക്തവും ബിസ്മിയും രേഖപ്പെടുത്തി വെച്ചു. അങ്ങനെ കലാത്മകമായി കമനീയമായി മസ്ജിദുൻ നബവിയിലെ മിഹ്റാബിനെ നവീകരിക്കുകയും കൊത്തുപണികൾ കൊണ്ട് മനോഹരമാക്കുകയും ചെയ്തു. ആ മിഹ്റാബിലാണ് പിന്നെയും കടന്നു വന്ന ആളുകൾ നേതൃത്വം കൊടുക്കുകയും ഇമാമത്ത് നിൽക്കുകയും എല്ലാം ചെയ്തത്. എന്നാൽ ചില നിർമ്മാണ വികസനങ്ങൾ കൂടി പിൽക്കാലത്ത് മസ്ജിദുൻ നബവിയിൽ ഉണ്ടായി. ഹിജ്റ എണ്ണൂറ്റി എൺപത്തി ആറിൽ അഗ്നിബാധ ഉണ്ടായപ്പോൾ മിഹ്റാബിനും കേടുപാടുകൾ സംഭവിച്ചു. അതിനുശേഷം മാർബിൾ കൊണ്ട് മിഹ്റാബിനെ നിർമ്മിച്ച് മഹനീയമാക്കി. അവിടെയാണ് ഇന്ന് മുസല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെഴുതി വച്ചിട്ടുള്ളത്. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയാറിൽ അബ്ദുൽ മജീദ് എന്ന ഭരണാധികാരി മിഹ്റാബിന്റെ മേലെ രണ്ട് കൂർപ്പുകൾ ഉണ്ടാക്കി വെച്ചു. പലക കൊണ്ട് ചില നിർമ്മാണ പ്രവർത്തനങ്ങളും വികസനങ്ങളും ഉണ്ടാക്കി. വിളക്ക് കത്തിച്ച് വെളിച്ചത്തിനു വേണ്ടി വെക്കാൻ പിച്ചളയുടെ രണ്ട് സ്റ്റെപ്പുകൾ സ്ഥാപിച്ചു. ഹിജ്റ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അടിമുടിയായ നവീകരണത്തോടുകൂടി സൗദി ഭരണകൂടം കടന്നു വന്നപ്പോഴും മിഹ്റാബിന് കാര്യമായ മാറ്റങ്ങളൊന്നും വരാ വരുത്താതെ അതിനെ പരിരക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തു. ആയിരത്തി നാനൂറ്റി നാലിൽ കോൺക്രീറ്റ് കൊണ്ടുള്ള നിർമ്മാണമുണ്ടായപ്പോൾ മിഹ്റാബിൻ്റെയും മിമ്പറിൻ്റെയും എല്ലാ ഭാഗത്തും നിർമ്മാണമുണ്ടായെങ്കിലും അടിസ്ഥാനപരമായ ആ മിമ്പറിൻ്റെ അവസ്ഥകളെ പരിപാലിക്കുകയും മിഹ്റാബിൻ്റെ അവസ്ഥകളെ പരിരക്ഷിക്കുകയും ചെയ്തു. ഇന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച സ്ഥലത്തുള്ള മിഹ്റാബ് വളരെ മനോഹരമായും അനുഗ്രഹീതമായും നിലനിൽക്കുന്നു. ഇടക്കാലത്ത് മിഹ്റാബിൻ്റെ മുൻഭാഗത്തേക്കുള്ള വികസനം കുറച്ചുകൂടി പരിഷ്കരിക്കുകയും ഇമാം നിൽക്കുന്ന സ്ഥലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിഹ്റാബിനെയും വിട്ട് കുറച്ച് മുന്നോട്ട് സ്ഥാപിക്കുകയും സലാം പറയാൻ വേണ്ടി ബാബു സലാമിലൂടെ കടന്നുപോകുന്ന വഴിയുടെ വലതുഭാഗത്തായിരുന്നു ഇമാം നിന്നിരുന്നത്. ഇപ്പോൾ സമീപകാലത്ത് ഹറമിൻ്റെ ഉത്തരവാദിത്വമുള്ള അബ്ദുറഹ്മാൻ സുദൈസിന്റെ നേതൃത്വത്തിൽ വീണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിഹ്റാബിലേക്ക് തന്നെ നിസ്കാരം തിരിച്ചു കൊണ്ടുവന്നു. ഇപ്പോഴും ഇമാം നിസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്ന് നിസ്കരിച്ച അതേ സ്ഥലത്തുള്ള മിഹ്റാബിലാണ്. ഇപ്പോഴുള്ള മിഹ്റാബിന്റെ അകത്ത് ഉൾഭാഗത്ത് വലത്തോട്ട് ചേർന്ന് നിന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചിരുന്ന കൃത്യസ്ഥലത്ത് തന്നെ നിസ്കരിക്കാനാവും. അതുകൊണ്ട് അനുഗ്രഹീതമായ ഈ മിഹ്റാബിന് എത്ര തേങ്ങലിൻ്റെ, സങ്കടങ്ങളുടെ, ആത്മാർത്ഥമായ ആരാധനയുടെ, നെറ്റിയമർത്തി മുത്തുനബിതങ്ങൾ ലോകത്തിനു വേണ്ടി പ്രാർത്ഥിച്ചതിൻ്റെ, സ്വർഗത്തിനു വേണ്ടി ആഗ്രഹിച്ചതിൻ്റെ, പൈശാചികതയെ ദൂരീകരിക്കാൻ വേണ്ടി അവിടുന്ന് ആധ്യാത്മികതയുടെ ഉന്നതിയിലേക്ക് ഉയർന്നതിൻ്റെ എന്തെല്ലാം കഥയാണ് ഈ മിഹ്റാബിന് പറയാനുള്ളത്. ഈ മിഹ്റാബിനൊപ്പം സഞ്ചരിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരം, അതിനുശേഷമുള്ള അവിടുത്തെ പ്രാർത്ഥനകൾ, അതിനുശേഷം സ്വഹാബത്തിനോടുള്ള സംവാദ സംവാദങ്ങൾ, സംഭാഷണങ്ങൾ, തീരുമാനങ്ങൾ, ഇതെല്ലാം ഓർത്തെടുക്കാനുണ്ട്. നമ്മുടെ കഥന വഴിയിൽ എല്ലാ ഓർമ്മകളെയും കൊണ്ടുവരാൻ കഴിയില്ലല്ലോ. നമ്മുടെ ഹൃദയത്തിൽ മിമ്പറും മിഹ്റാബും മസ്ജിദുൻ നബവിയിലെ അനുഗ്രഹീത ഇടങ്ങളും സ്ഥാപിച്ചു കിടക്കട്ടെ. ബാക്കിയുള്ള ചരിത്രങ്ങൾ വായനയിലും ഓർമ്മയിലും കടന്നു വരട്ടെ. പവിത്ര റബീഇൽ നമ്മുടെ വൈജ്ഞാനിക സഞ്ചാരം വീണ്ടും തുടരാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയുടെ അകത്തളത്തുനിന്ന് നാളെ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.